ഓക്കെ പോവാ, ക്യാമറ ഓൺ ചെയ്ത് സമയമായി, ജോലിക്ക് പോകണം. നിന്നെ കൊണ്ട് ഡാൻസ് ക്ലാസ്സിൽ വിടണം. ഓക്കെ പോവാ മണി. ദൈവമേ കാത്തോണേ, നല്ല ഓട്ടം കാട്ടണം, നല്ല സമ്പാദിക്കണം, എല്ലാ കഷ്ടങ്ങളും മാറണം, നല്ല ആയുസ്സും ആരോഗ്യത്തോടെ സന്തോഷമായിട്ടിരിക്കണം. അത്ര തന്നെ. ഇപ്പോൾ പോയിട്ടാ ഇപ്പോൾ ഫോണിൽ ബിസി. ആ വണ്ടി ലുക്കല്ല, ഒരു രക്ഷയില്ല. ചെരുപ്പ് വേണോ ഷൂ വേണോ? ഇപ്പോൾ ഷൂ തന്നെ ഇടാം, മഴയൊന്നും കാണൂല. ഐഷൂട്ടി, ഈ ഷൂ ഇങ്ങനെ ഇടണോ? കറക്റ്റ് തന്നെ നോക്ക്. അല്ല അറിയാലോ, പിന്നെ പറയാത്തെന്ത് ഈ കാലിലാണെന്നുള്ളത്. ഇത് ഇടത്തെ കാല്. ഇപ്പം ശരിയായി. ഓക്കെ സൂപ്പറല്ലേ? ആ വണ്ടി ലുക്കല്ല, ഒരു രക്ഷയില്ല. ബ്ലാക്ക് ബോയ്സൺ പോവാം, കമോൺ. ഒന്നുകൂടെ പറയും, നമ്മൾ ചുമ്മാ പറഞ്ഞോണ്ടെങ്കിൽ ഈ ഡയലോഗ്. അച്ചക്ക് കയറി. ഓക്കെ പോന്നാ, വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, വേറെ വിഷയമൊന്നുമില്ല. നമ്മളങ്ങനെ ഐശ്വര്യമായിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം പോകേണ്ടത് വൈശൂടി ഡാൻസ് ക്ലാസ്സിലാണ്. ഇവിടുന്ന് കറക്റ്റ് ഒന്നര കിലോമീറ്റർ ദൂരമുണ്ട്. ഒതുക്കി നിർത്താം അവിടെ. ഓക്കെ ആ ആ നീ പോയിക്കോ പോയിക്കോ, ഞാൻ പോയിക്കോളാം, കുഴപ്പമില്ല.
സമയായി പോട്ടാ.
ടാറ്റാ വൈശൂട്ടി, സമയമായല്ലോ, ബൈ, സി യു. നമുക്ക് പോകാന്നാ, ഇനി ബാഗ് ഒന്ന് കെട്ടണം, അത്ര തന്നെ, വേറെ ജോലിയൊന്നുമില്ല. ഇവിടെ ഒരു ലോക്കുണ്ട്, ഇവിടെ ഒരു ലോക്ക്, പിന്നെ ഇവിടെ ഒരു ലോക്ക്. അത്രയാണ്. ഈ മൂന്ന് ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ ബാഗിൻ്റെ കാര്യത്തിൽ ഓക്കെ, പിന്നെ വീഴാനൊന്നുമില്ല. അപ്പോൾ ഒന്ന് ഓടിയല്ലോ സൂപ്പറായിട്ട് ഒരു നാല് മണിക്കൂറത്തേക്ക്. കമോൺ ഗൈസ്, നാല് മണിക്കൂറിൽ ഒരു നാനൂറ് കിട്ടിയിട്ടുള്ളായിരുന്നു, നാനൂറിൽ അഞ്ഞൂറ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ജോലി കഴിഞ്ഞിട്ടുണ്ട്, വൈശൂട്ടി കൊണ്ട് ഡാൻസ് ക്ലാസ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ജോലി നോക്കാം. ഓക്കെ, അപ്പോൾ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒരു ഒറ്റ ലൈഫേ ഉള്ളൂ. അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം. വാ വാ വാ. നോക്കട്ടെ, അല്ല ഓർഡർ അടിച്ചാ സൗണ്ടൊന്നും കേട്ടില്ല ഇതിലായിട്ട്. ഓർഡർ അടിച്ചിട്ട് മണി ആറ് മുപ്പത്താറ്. എന്ത് ചെയ്യാം, ഇവിടെ നിൽക്കണോ സ്ഥലം മാറ്റണോ? വെയിറ്റ്, അഞ്ച് മിനിറ്റ് അല്ലേ, ഒരു ആറ് നാൽപ്പതാകുമ്പോൾ സ്ഥലം മാറ്റിക്കളയാം. ഓക്കെ. എൻ ശ്വാസക്കാற்றേ എൻ ശ്വാസക്കാற்றേ നീയടി, ഇതുപോലത്തെ പാട്ടൊക്കെ വൈകിട്ട് കേൾക്കുമ്പോൾ എന്ത് ഫീൽ എന്ന് അറിയാമോ? അങ്ങനെ ഫസ്റ്റ് ഓർഡർ അടിച്ചിട്ടുണ്ട്. ഇതെവിടെ? Crave by B R M. അതെവിടെയാണ്? പൂജപ്പുര, മറ്റേ പൂജപ്പുര പമ്പിൻ്റെ ഓപ്പോസിറ്റ്. എല്ലാം ഒരു ദിവസം മാറുന്നു പറഞ്ഞാണ് ദിവസം നമ്മൾ കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യണം എല്ലാവരും അല്ലേ? ഞാൻ അങ്ങനെയാണ്. അതുകൊണ്ട് ചെയ്യുന്ന ജോലി നീറ്റായിട്ട് ചെയ്യുക, ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ദിവസം നമുക്കുള്ള വെളിച്ചം വരും, അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം അല്ലേ? ഇതൊക്കെ കുറേ പറഞ്ഞാൽ എന്നാൽ തുടക്കത്തിൽ എന്തെങ്കിലും പറയുമ്പോൾ ഒരു മോട്ടിവേഷൻ എത്ര തന്നെ. C R A V Crav, Crav multi cuisines restaurant. Okay, order is ready, pick now എന്ന് കാണിക്കുന്നു. പിക്ക് ചെയ്യാം. ബാ, പുഷാണോ പുള്ളാണോ? പുഷ്, പുഷാകുമ്പോൾ അങ്ങോട്ട്. എയ്റ്റ് സിക്സ് വൺ ത്രീ. ആ okay okay first order picked. Okay പോന്നാ, നമുക്ക് അതിന് ആദ്യം പെട്രോൾ അടിക്കാം. ബാ, അങ്ങോട്ട് തിരക്കില്ലല്ലോ. ആ കുഴപ്പമില്ല, പെട്ടെന്ന് കയറി പെട്ടെന്ന് കയറി. നൂറ്റി പത്ത്. ആ ആ അടച്ചിട്ടുണ്ട്. നമ്പർ വേണോ? Five four five one two nine seven. അങ്ങനെ ഐശ്വര്യമായിട്ട് നൂറ്റി പത്ത് രൂപ പെട്രോൾ അടിച്ചിട്ടുണ്ട്. ഒരു ലിറ്റർ കൂടുതലുണ്ട്. ഒരു ലിറ്റർ കൂടുതൽ പറയുമ്പോൾ രണ്ട് ലിറ്റർ ഒന്നുമില്ല, ഒരു ഒരു ലിറ്റർ പോയിന്റ് സംതിങ് ആയിരിക്കും അത്ര. ഓക്കെ, അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ പൂജപ്പുര റോട്ടറി ജംഗ്ഷനാണ്. ഇവിടുന്ന് കറക്റ്റ് ഒന്നര കിലോമീറ്റർ ദൂരമുണ്ട്. കൊണ്ടുപോകുന്ന ഐറ്റം അൽഫാമാണ്. മണി ഇപ്പോൾ കറക്റ്റ് ആറ് നാൽപ്പത്തെട്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓർഡർ എടുത്തിട്ടുണ്ട്, സമയം പറഞ്ഞിട്ടുണ്ട്, ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. ഇനി പറയേണ്ടത് കുറച്ച് വൈബും കാര്യങ്ങൾ, പാട്ട് പാടണം, ചളു കോമഡികൾ, പിന്നെ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ എടുക്കുക. അത്ര കണ്ടന്റ് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും നെഗറ്റീവ് ആയിരിക്കും അല്ലേ? എന്താ ചെയ്യാ, ജീവിക്കണ്ടേ.
എൻ്റെ ഒരു
വരുമാനമൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത്.
ജീവിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ് നമ്മളെല്ലാവരും അല്ലേ? ഓരോരുത്തരും ഓരോ ജോലി ചെയ്യുന്നു. എൻ്റെ ജോലി ഇതൊക്കെയാണ്. ഞാൻ കാരണം നാല് പേർക്ക് എൻ്റർടൈൻമെൻറ്റ് ആകുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുന്നത് ഒരു കുറ്റവുമില്ല, അത് അവരുടെ അവകാശമാണ്. പലരും പല അഭിപ്രായം പറയും, പല കുറ്റങ്ങൾ പറയും, വേറെ പണിക്ക് പോയിക്കൂടെ, മേലാനിക്കൂടെ എന്നുള്ളത്. മേലാണെങ്കിൽ തന്നെ പണി ചെയ്യണത് നമ്മളൊക്കെ ദാണ്ട സൊമാറ്റോ വർക്ക് എന്ന് പറഞ്ഞാൽ അത്ര ഈസി പണിയൊന്നുമില്ല. ഇതിനകത്ത് അത്രയും വെയിലും കൊള്ളണം, അത്രയും മഴയും കൊള്ളണം. ഇതിനിടയ്ക്ക് നമ്മൾ മാപ്പ് നോക്കണം, കസ്റ്റമറിനെ വിളിക്കുകയും വേണം, വ്ളോഗും ചെയ്യണം, അത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പറയാൻ ആൾക്കാർ ചെയ്യുമ്പോഴേ അവൻ്റെയൊക്കെ പരിപ്പളവും പറയാൻ ഈസിയാണ്. ഈ പറയണ വേറെ ജോലിക്ക് പോവില്ലോ, പറയാനുള്ള അറിയുള്ളൂ അവന്മാർക്ക്. ജോലിക്ക് പോയത് കഷ്ടം അറിഞ്ഞിരുന്നെങ്കിൽ അവൻ പറയില്ലോ അല്ലേ? എന്ത് ബ്ലോക്ക്, എന്ത് പറ്റി പൂജപ്പുരത്ത് ബ്ലോക്ക് ആവുമല്ലോ. ഓ ഇവിടെ ഈ ജംഗ്ഷനിലാണ് ബ്ലോക്ക് അല്ലേ? ഇവിടെ നിന്ന് അങ്ങോട്ടും പോകണം, അവിടെ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് വരണം, അതാണ് വിഷയം കാര്യങ്ങളൊക്കെ. ഓക്കെ, അവിടെ അവിടെ സ്ഥിരമുള്ള വീഡിയോ കേട്ടോ. ഓക്കെ ഓക്കെ ശരി. Okay, order delivered. പിള്ളേരൊക്കെ പുറത്തിറങ്ങി കളിക്കാൻ തുടങ്ങി കേട്ടാ. ആ വെക്കേഷൻ ആയല്ലോ, ഇനി കളി തന്നെ അല്ലേ? മൊബൈലിൽ ടി വിയിൽ ഗെയിംസ് കളിക്കാതെ പുറത്തിറങ്ങി ഷട്ടിൽ കളിക്കുക, ഫുട്ബോൾ കളിക്കുക, കബഡി കളിക്കുക, പിന്നെ ഓടിക്കളിക്കുക, ചാടി കളിക്കുക, ഒളിച്ച് കളിക്കുക. ഒരുപാട് ഫിസിക്കൽ ഫിറ്റ്നസ് ആവണം അല്ലേ? ആയാൽ മാത്രമേ നമ്മളെ ബോഡി ഹെൽത്തി ആയിരിക്കുള്ളൂ. അപ്പോൾ അത്രയാണ് ഇപ്പം കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് പറഞ്ഞാൽ ഇരുപത്തൊന്ന് രൂപ അമ്പത്തഞ്ച് പൈസയാണ്. ഇപ്പോൾ നേരെ നമുക്ക് വന്ന വഴി തിരിച്ച് അങ്ങോട്ട് പോകാം. എങ്ങോട്ട് പൂജപ്പുര ജംഗ്ഷനിൽ പോയി നിൽക്കുക. അടുത്ത ഓർഡർ അടിച്ച് എങ്ങോട്ടെങ്കിലും പറന്ന് പോയിക്കൊണ്ടിരിക്കാം. ലോങ് അടിച്ചാൽ കൊള്ളായിരുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം ബാക്ക് സ്റ്റേഷനാണ്. ഇവിടെ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഓർഡർ അടിച്ചിട്ടുണ്ട്. Ambrosia accept order code. Okay, റെഡിയായി. ബാബ എടുക്കാം. മஞ்சൾ വെയിൽ മലയിലെ ബേക്കറിക്കുള്ളേ ഭയങ്കര മണം. നയൻ ഡബിൾ ത്രീ നയൻ അവിടെയാണ്. അത് തന്നെ. ഓക്കെ ഓക്കെ, രണ്ടാമത്തെ ഓർഡർ പിക്ഡ്. വണ്ടി കയറ്, വണ്ടി കയറ് സുധീഷേ, പെട്ടെന്ന് പോകാൻ സമയം പാ. അവിടെ രണ്ട് ഓർഡർ ആയുള്ളൂ, ഇനി എടുക്കാനുണ്ട് അഞ്ചാറ് ഓർഡറൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ നന്തൻകോടാണ്. ഇവിടെ correct two point nine kilometre ദൂരമുണ്ട്. കൊണ്ടുപോകുന്നതായിട്ട് ബാക്ക് ഓൺ ചീസ് ബർഗറാണ്. ഓക്കെ, നമ്മളെ കസ്റ്റമർ ലൊക്കേഷൻ എത്താറായിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റിലാണ് വരുന്നത്. അവിടെ എന്തോന്ന് കല്ല്, എൻ്റെ അമ്മ, ഇതാണ് ഇവിടെ കൊണ്ടത്. ആ സൊമാറ്റോ ആണേ. ഇത്രയും വലിയ കല്ലിട്ടിരിക്കുകയാണ് ഈ ഭാഗത്ത്. എന്തിനിട്ടിരിക്കണത്? ഓ, നമ്മളിപ്പോൾ തട്ടിയടിച്ച് വീണാനെ.
This is a big rock. I thought this is elephant pindam, you know.
Shoe ഉള്ളതുകൊണ്ട് കൊള്ളാം, ചെരുപ്പാണെങ്കിൽ കാല് മുറിഞ്ഞാൽ ഉറപ്പാണ്. Okay, thank you, welcome. നല്ല കസ്റ്റമർ, thank യുവും പറഞ്ഞ് ടിപ്പും തന്ന്. ഹാ, സൂപ്പർ അല്ലേ? കോൾ പറഞ്ഞു വാണി വിളിക്കണ്. സംഭവം ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് കാണും. ആ വാണി കഴിഞ്ഞാ? ഓ, ഞാൻ നിൽക്കുന്ന സ്ഥലം വേറെ, ഞാൻ ഇവിടെ കവടിയാർ നിൽക്കണം. അപ്പോൾ അടുത്ത ഓർഡർ അടിച്ച റെസ്റ്റോറൻറ്റ് മിഷ്ടി ആൻഡ് മോറാണ്. ഇവിടെ നിന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരമാണ് അടുത്ത് തന്നെ. വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം, വാ, ഒരു കുഴപ്പമില്ല. റീച്ച് പിക്കപ്പ് ലൊക്കേഷൻ എവിടെയാണ്? ലൊക്കേഷൻ പറ, പെട്ടെന്ന് പെട്ടെന്ന് പറ. മരുതൻകുഴിയാ. അപ്പോൾ എന്തായാലും ആ ഭാഗത്ത് പോയിട്ട് അടുത്ത ഓർഡർ അടിക്കുമ്പോൾ വേറെ ലൊക്കേഷൻ പണിയെ മാറും. ശരി, വിളിച്ച് പറയാം. വാ, വാണി വിളിക്കണം. ആ വാണി, അത് നടക്കൂല, വേറെ ലൊക്കേഷനാണ്, മരുതൻകുഴി ഭാഗത്ത്. ഓട്ടോ പിടിച്ച് പോ. ശരി, ഓക്കെ ഓക്കെ, റെഡിയായി വാ. ഓ, ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കുഴപ്പമില്ല. വെയിറ്റ് ചെയ്യുമ്പോൾ പേടിയായിരിക്കണം, എന്താ പറയുക, ചിലപ്പോൾ അര മണിക്കൂർ പോസ്റ്റ് ആയി കഴിഞ്ഞാൽ ആ സമയം വേസ്റ്റാണ്. പിന്നെ നമുക്ക് ലാസ്റ്റ് സമയം തീർന്നു. ഓക്കെ, അങ്ങനെ ഐശ്വര്യമായിട്ട് മൂന്നാമത്തെ ഓർഡർ പിക്ഡ്. ഓക്കെ, അപ്പോൾ പോകാം. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ മരുതൻകുഴിയാണ്. ഇവിടെ നിന്ന് ത്രീ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ ദൂരമുണ്ട്. ഇപ്പോൾ കൊണ്ടുപോകുന്നതായിട്ട് എന്തോ ഒരു സംഭവമാണ്, അത് എന്തോന്ന് പേരത് നോർത്ത് ഇന്ത്യ ഐറ്റമാണ്. ഖറേനു ഖാനു ഖരേ ഖരേലു ഖാനു മിനി താലി മീൽ, അങ്ങനെ എന്താ സംഭവം.
പൂജ കറാനാ ഹേ.
അതെങ്ങനെ തോന്നി ഹിന്ദി പറഞ്ഞു കൊടുക്കാൻ കണ്ണിൽ തന്നെ നോക്കണേ.
ഇപ്പോൾ ഒരു ആറ് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പത്ത് ഓർഡർ അത്ര തന്നെ. പത്ത് ഓർഡർ ഇരുന്നൂറ് ഇൻസെൻറ്റീവ് ഉണ്ട്. പിന്നെ ഇത് ബാക്കിൽ നിന്ന് ഹോൺ അടിക്കണം, പൊയ്ക്കൊണ്ടിരിക്കില്ല. വണ്ടികൾ ഫ്രണ്ടിൽ പോയാൽ നമുക്ക് പോകാൻ പറ്റുള്ളൂ. എന്തോന്നെണ്ണ കാണിക്കണത്, എന്തിനാ എന്ത് കാണിക്കണത്? ചുമ്മാ ഹോൺ അടിച്ച് കഴിഞ്ഞാൽ കട്ട ട്രിവാൻഡ്രം സ്ലാങ്ങിൽ വെള്ളം വിളിച്ച് പറഞ്ഞു നോക്കിയോ. വാ വാ വാ, സൂപ്പർ ലൈറ്റ് ഉണ്ടാ, അടിപൊളിയാക്കണല്ലേ. അയ്യോ പട്ടി വരണം, നമ്മുടെ അടുത്തിന് പറഞ്ഞത്. ഒരു വീട്ടിൽ ഇവിടെ തന്നെ പട്ടി തന്നെ, അത് നമ്മൾ നോക്കി നേരെ പറഞ്ഞു. അതുകൊണ്ട് അവിടെ നിന്ന് ശരിയാവില്ല, ചിലപ്പോൾ കടിക്കണമെങ്കിലോ കയ്യിൽ ഫുഡ് ഇരിക്കണല്ലേ. ഇവിടെ നിന്ന് എത്ര മീറ്റർ ദൂരമുണ്ട്? ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരമേ ഉള്ളൂ. പെട്ടെന്ന് വണ്ടി സുധീഷേ ബാക്കി പട്ടി വരണം.
ഇങ്ങനെ പേടിക്കലടാ.
അയ്യോ പേടിച്ചേ. ബ്ലാക്ക് ബൈസ് എന്തെങ്കിലും പറ, എന്തെങ്കിലും പറ, നാല് വാക്ക് ബോറടിക്കണം.
ഞാൻ എന്ത് പറയാം?
ഞാൻ മാത്രം വ്ളോഗ് കൊണ്ടിരിക്കണം.
ഞാൻ എന്തെങ്കിലും പറഞ്ഞ ക്രിഞ്ചെന്ന് പറയും. എനിക്ക് അവന്മാർ ഇഷ്ടമില്ല.
നീ അവരൊക്കെ എന്ത് മൈൻഡ് ചെയ്യാൻ പോണത്? നീ നിനക്ക് മനസ്സിലുള്ള കാര്യങ്ങൾ പറ. ഓക്കെ, ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. Okay okay welcome. Okay, order delivered. പോന്നാ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഓർഡർ പേയ്മെൻറ്റ് പറയുന്നത് മുപ്പത്തൊമ്പത് രൂപ അമ്പത് പൈസയാണ്. അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട് hotel Saravana Bhavan. Accept order, Vellayambalam അല്ലേ? ശരവണ ഭവൻ അവിടെ വെള്ളയാമ്പലം ജംഗ്ഷനിൽ വരും. Hotel Saravana Bhavan reach location ready ആയിട്ടുണ്ട്. ഓർഡർ ബാപ്പ എടുക്കാം. Come on come on. Three four one seven three four one seven. Okay okay order picked. എന്തോന്നിത് ഈ ആപ്പ് പന്ന ആപ്പാണ് കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എടുത്ത് കളയണം, ഫോണ് കളയാൻ പാടില്ല, ആപ്പിനെ കളയണം. ഓക്കെ, അപ്പോൾ പോകുന്ന അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ വട്ടിയൂർക്കാവ് കുലശേഖരം. ഇവിടെ നിന്ന് correct five point nine kilometre ദൂരമുണ്ട്. കൊണ്ടുപോകുന്ന ഐറ്റം ഭൂരി സെറ്റാണ്. ലൊക്കേഷൻ എത്താറായി. ഇവിടെ നിന്ന് ലെഫ്റ്റിലാണ് പോകേണ്ടത്, കൈരളി ഗാർഡൻ. ആ ഇവിടെ തന്നെ. ഇവിടെ നിന്ന് ഒരു ഇരുന്നൂറ്റി അറുപത് മീറ്റർ ദൂരമേ ഉള്ളൂ, എത്താറായിട്ടുണ്ട്. Okay, we have reached the location of customer. അവിടെയാണോ? ഓക്കെ ഓക്കെ ശരി. Okay, order delivered. അപ്പോൾ പോകുന്ന അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് അമ്പത്തൊമ്പത് രൂപ അറുപത്തിരണ്ട് പൈസയാണ്. മണി ഇപ്പോൾ കറക്റ്റ് എട്ടര മണിയായിട്ടുണ്ട്. ഇവിടെ നിന്ന് റൈറ്റ് അല്ലേ? ആ വന്ന വഴി മറക്കൽ സുധീഷേ. ഓക്കെ, അടുത്ത ഓർഡർ അടിച്ചാച്ച്. ഇതെങ്ക ബി സിക്സ്. ഇതെവിടെ? വെള്ളക്കടവാ. വെള്ളക്കടവ് എന്ന് അങ്ങോട്ടല്ലേ പോകേണ്ടത്, ലോങ്. ഓക്കെ, ലൊക്കേഷൻ കണ്ടുപിടിച്ച് നമ്മൾ പോകേണ്ടത് വെള്ളയാമ്പലമാണ്. ഇതെന്തോ ഇങ്ങനെയാണെങ്കിൽ വെള്ളക്കടവെന്നൊക്കെ പേടിച്ചു പോകില്ലേ. Okay, reach location. Order ready ആയിട്ടുണ്ട്, ബാ പോയെടുക്കാം. ഉയർന്നു വാ ഉയർന്നു വാ, എവിടെ വാ. നമ്മൾ കറക്റ്റ് ക്രോസ് ചെയ്യുമ്പോൾ ഇത്രയും വണ്ടി വരുള്ളൂ. ഇത്രയും ഒറ്റ വണ്ടി ഇല്ലായിരുന്നു. ഒരു ബൈക്ക് വന്ന് അതിനുവേണ്ടി നിന്നപ്പോൾ ബാക്കിൽ നിന്ന് അഞ്ചാറ് കാറുകളും പിന്നെ ലോറിയും. ഓക്കെ, വാ കയറിപ്പോ. സുനൂസ് കിച്ചൺ ബി സിക്സ്. ഇവിടെ ഫസ്റ്റ് ടൈമാണ് പറഞ്ഞത്. അത് തന്നെ. ഓക്കെ, ഓർഡർ പിക്ഡ്. ഇത് വയ്ക്കാൻ ഇത്തിരി പാടാണ്, എന്നാലും കുഴപ്പമില്ല, വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇല്ല താഴെ വീഴൊന്നുമില്ല. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ പാലോട്ട് കൊണ്ട് അവിടെ നിന്ന് correct six point one kilometre ദൂരമുണ്ട്. കൊണ്ടുപോകുന്ന item parotta, chapati, passion fruit, lemonade, പിന്നെ വെജ് കുറുമയാണ്. ഇതൊക്കെയാണ് ഐറ്റങ്ങളൊക്കെ. സത്യം പറഞ്ഞാൽ ചില സമയത്തൊക്കെ ഇത് ആലോചിക്കും, നമ്മളെ ലൈഫ് ഇങ്ങനെ ആയിപ്പോ ലാസ്റ്റ് വരയ്ക്കും. കാരണം നമ്മൾ ഇഷ്ടപ്പെട്ട ജോലിയാണ് ചെയ്യുന്നത്. ഇതിൽ ചെറിയ ചെറിയ ഗ്രോത്ത് വരുന്നുള്ളൂ ഇപ്പോഴത്തേക്ക്. അപ്പോൾ അത് ഭാവിയിൽ ചിലപ്പം മാറാം, ഇല്ലെങ്കിൽ ഇങ്ങനെ പോകാം, അതൊന്നും നമ്മളെ കയ്യിലില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ട ജോലി കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിലൊരു മാറ്റവും ഇല്ല. എന്നാലും നമ്മൾ മനുഷ്യരല്ലേ, എന്തൊക്കെ മോട്ടിവേഷൻ ബ്ലോഗിൽ പറഞ്ഞാലും ഞാൻ വിഷമിക്ക് വീട്ടിൽ ഇരുന്ന് ഇതൊക്കെ എന്ന് മാറാൻ പോകണം. നമ്മളെ കഷ്ടപ്പാടുകളും ഈ പൈസയ്ക്ക് വേണ്ടിയുള്ള ഓട്ടവും, പിന്നെ വീട് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു സ്വന്തം വീട്, ഇത്ര തന്നെ. വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. വാടക വീട്ടിൽ ഇരുന്ന് ഒരുപാട് നമ്മൾ വിഷമിച്ചിട്ടുണ്ട് ചില കാര്യങ്ങളൊക്കെ. അതൊന്നും വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. പിന്നെ സിംഗിൾ ആണെങ്കിൽ പോലും കുഴപ്പമില്ല, ഫാമിലി ആയതുകൊണ്ട് ഒരുപാടൊരു വിഷമമുണ്ട് ഉള്ളിനകത്ത്. വെളിയിൽ നമ്മൾ ഹാപ്പിയായിട്ട് കാണിച്ചാൽ ഉള്ളിൽ കരയാണ് ചില സമയത്തൊക്കെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെക്കാൾ കഷ്ടപ്പെടുന്ന ആൾക്കാരെ കാണുമ്പോൾ നമുക്കൊരു സമാധാനം ആവുന്നുണ്ട്. കാരണം അവർ എത്ര ഹാപ്പിയായിട്ട് ജീവിക്കുമ്പോൾ നമുക്കെന്ത് കുറവ്, അങ്ങനെ എനിക്ക് തോന്നുള്ളൂ ഓരോ പ്രാവശ്യവും. അതുകൊണ്ട് അങ്ങനെയൊക്കെ ജീവിച്ച് പോകണം കുഴപ്പമില്ലാതെയൊക്കെ. പിന്നെ ചില ആൾക്കാർ പറയും പഠിക്കേണ്ട സമയത്ത് പഠിച്ചിരുന്നെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടാകും. പഠിത്തമൊന്നും ഇന്നത്തെ കാലത്ത് വലിയ സംഭവമൊന്നുമില്ല. പഠിത്തം വേണമില്ലെന്ന് പറയില്ല, അതിനേക്കാൾ വേണ്ട സ്കില്ലാണ്. നല്ല സ്കില്ലുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ജീവിക്കാം സുഖമായിട്ട്. എത്ര ആൾക്കാർ വലിയ ലെവലിൽ പഠിച്ചിട്ട് ജോലി കിട്ടാത്ത ആൾക്കാരുണ്ട്. അതേ സമയത്ത് ഒന്നും പഠിക്കാതെ എഡ്യൂക്കേഷൻ ഇല്ലാതെ തൻ്റെ കഴിവ് കൊണ്ട് കഷ്ടപ്പാട് കൊണ്ടും വലിയ ലെവലിലായ ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് പഠിത്തത്തിന് വലിയ ഇതൊന്നും പറയാൻ പറ്റില്ല. പഠിത്തം ആവശ്യമാണ് ഇന്നത്തെ കാലത്ത്, ഇല്ലെന്ന് പറയില്ല. അതിൽ പഠിത്തമുണ്ടെങ്കിൽ മാത്രമേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്നുള്ളതൊക്കെ വലിയ സംഭവമൊന്നുമില്ല. എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. ഒരാൾ കഷ്ടപ്പെടുമ്പോൾ അയാളെ കുറ്റം പറയാൻ പാടില്ല. ഇവിടെ ഓരോ മനുഷ്യർക്കും ഓരോ ബുദ്ധിയാണ്. ചില ആൾക്കാർ നല്ല പഠിക്കുമായിരിക്കാം, ചില ആൾക്കാർക്ക് അധികം മെമ്മറി പവർ കാണില്ല, പഠിച്ചത് കാര്യം മനസ്സിൽ നിൽക്കില്ല. അപ്പോൾ അവരൊക്കെ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് പഠിച്ചാലും പരീക്ഷ നേരത്തെ ചില കാര്യങ്ങൾ മറന്നു പോകും ടെൻഷനിൽ,
ഇനി നീ എങ്ങാനും.
ഞാനോ?
പിന്നെ മാർക്ക് കുറയും, അങ്ങനെ നടക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറ്റം പറയാൻ പാടില്ല ആരും. ഓരോരുത്തർക്കും ഓരോ കഴിവ്. അപ്പോൾ ആ കഴിവ് എന്താണെന്നുള്ളത് നമ്മൾ നമ്മുടെ മനസ്സിനോട് ചോദിക്കണം. അത് കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പിടിച്ചാൽ കിട്ടൂല. അതുകൊണ്ട് ആ ഒരു താമസം മാത്രമേ ഉള്ളൂ നമ്മളെപ്പോലെ ആൾക്കാർക്ക്. അതുകൊണ്ട് ഈ ഡയലോഗ് അടിക്കില്ലേ, പഠിക്കേണ്ട സമയത്ത് പഠിച്ചത് രക്ഷപ്പെട്ട് പോയെന്നുള്ളത്. എനിക്ക് അമ്മയോട് ചോദിക്കാൻ ഒന്നേ ഉള്ളൂ, നീയൊക്കെ എന്ത് ലെവലിലായി എനിക്കത് അറിയണം. നീയൊക്കെ വലിയ പഠിച്ച വലിയ I S ആയാ ഇല്ലല്ലോ.
நீ கேட்ட ஒவ்வொரு கேள்வி என்ன செருப்பால் அடிச்ச மாதிரி இருக்குடா.
மாதிரி இல்ல, உண்மையிலே செருப்பால தான் அடிச்சேன்.
ഓക്കെ, ലൊക്കേഷൻ എത്താറായി. ഞാൻ കൂടുതൽ എമോഷണൽ ആയി തോന്നുന്നു കേട്ടോ. ഇതുപോലത്തെ കാര്യമൊക്കെ പറയുമ്പോൾ ഭയങ്കര ദേഷ്യം വരും എനിക്ക്, അതങ്ങനെയാണ്. ഓക്കെ, ലൊക്കേഷൻ എത്താറായി. ഇവിടുന്ന് കറക്റ്റ് മുന്നൂറ്റമ്പത് മീറ്റർ ദൂരമേ ഉള്ളൂ. ഓക്കെ, ഇതിന് കസ്റ്റമർ നിൽക്കുന്ന ഒരു കൊച്ചു കുട്ടി, കൊച്ചു പയ്യൻ. Okay, order delivered. Okay, ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് പറഞ്ഞത് അറുപത്തിനാല് രൂപ എഴുപത്തഞ്ച് പൈസയാണ്. ഓക്കെ, അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട് Garam Masala restaurant Pattom. Accept order, ചെറിയ ഓർഡർ കേട്ടോ. ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട് പോവാനേ. ഗരം മസാല വണ്ടി അവിടെ കൊണ്ട് വയ്ക്കാൻ. അയ്യോ, ഇതാണ് ഏറ്റവും വലിയ പാട്. ഇവിടെ വണ്ടി പാർക്ക് സ്ഥലം കിട്ടില്ല. നോക്കാം നോക്കാം, വെയിറ്റ്. ആ ബൈക്ക് പാർക്ക് ചെയ്യാൻ. ഓർഡർ ഓർഡർ ഓ ഓർഡർ ഉണ്ടോ ചോദിച്ചാണാ? ഓക്കെ ഓക്കെ, റീച്ച് ലൊക്കേഷൻ റെഡിയായ റെഡിയായി, ബാ പോയെടുക്കാം. ഏലേ ഏലേ ദോസ്തടാ നാட்கள் പുതുസാച്ച് കണ്ടിരിക്കുന്നുണ്ടോ കൂട്ടുകാരൊക്കെ ചേർന്ന് ജോളിയായിട്ട്. ഇതുപോലെയൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, നമ്മൾ ജോലിക്കാര്യങ്ങളോട് ഓടിക്കൊണ്ടിരിക്കുകയല്ലേ, സമയമില്ല ഒട്ടും. ഫോർ നയൻ വൺ സീറോ ഇത് തന്നെ. Okay okay, order picked. Okay, നമ്മൾ പോകേണ്ട ലൊക്കേഷൻ അടുത്തിന് എവിടെ നിന്ന് എഴുന്നൂറ്റമ്പത് മീറ്റർ ദൂരമേ ഉള്ളൂ പട്ടം തന്നെ. ഇപ്പോൾ കൊണ്ടുപോകുന്ന ഐറ്റം ബട്ടർ ചിക്കൻ ആണ്, പൊറോട്ടയാണ്. മണി ഇപ്പോൾ കറക്റ്റായിട്ട് ഒമ്പത് ഇരുപതായിട്ടുണ്ട്. ഓക്കെ ഓക്കെ, റീച്ച് ചെയ്ത് കസ്റ്റമർ ലൊക്കേഷൻ. ഈ വീടാണോ ഇവിടെ പൂട്ടിക്കാണല്ലോ, അപ്പുറത്തോടായി. ഇതായിരിക്കും മിക്കവാറും. ഇത് അറുപത്തി നാലാണോ? അറുപത്തി നാല് കഴിഞ്ഞാൽ അറുപത്തി ഏഴൊക്കെ പറഞ്ഞ് എഴുപത്തി മൂന്ന് എവിടെ നിന്നാണ് പറഞ്ഞത്? ഇതാണ് പിടിക്കാത്തത് എനിക്ക്. നമ്മൾ നോക്കണ ഹൗസ് നമ്പർ കെട്ടേ ഇല്ല. എഴുപത്തി എഴുപത് പറഞ്ഞു. അപ്പോൾ എഴുപത്തി മൂന്ന് ബാക്കി വരുമോ? അപ്പോൾ ഹൗസ് നമ്പർ മാറി കിടക്കുകയാണല്ലേ ലൊക്കേഷനൊക്കെ. ആ ഇങ്ങോട്ട് എഴുപത്തി മൂന്ന് റൈറ്റിലോട്ട്. ഇതൊക്കെ ഏത് ഏരിയ ആണോ, ഇത് ഏത് ജില്ല? ചെവിയും കേട്ടൂടെ കണ്ണും കണ്ടൂടാ, അതുപോലെ ആയിപ്പോയില്ലേ. എഴുപത്തി മൂന്ന് ആദ്യം തന്നെ. ഓക്കെ, ലൊക്കേഷൻ വന്നാച്ച് ഇവിടെ അല്ലേ? ഓക്കെ, ശരി, മണി ഇപ്പോൾ ഒമ്പതര ആവാറായി. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് ഇരുപത് രൂപയാണ്. പിന്നെ അരമണിക്കൂർ സമയമുണ്ട്. അരമണിക്കൂറിൽ ഇതുപോലത്തെ രണ്ട് ഓർഡർ അടിക്കും. ലോങ് ഓർഡറിന് ഒന്ന് അടുത്ത ഓർഡർ അടിച്ചു നോട്ട്. ഓക്കെ, ബാബ് അറേബ്യ എവിടെ? അത് Kowdiar. Okay, reach location Bab Arabia. റെഡിയായാ? റെഡിയായി. ബാബ എടുക്കാം. സൂപ്പർ ആംബിയൻസ് അല്ലേ, അടിപൊളി ലൈറ്റൊക്കെ ഇട്ട് Arabian vibe. Four zero six zero. Okay, order picked. Oh, A സിക്കകത്ത് കയറുമ്പോൾ എന്ത് സുഖം. പക്ഷെ എൻ്റെ അമ്മോ, ചൂട് സഹിക്കാൻ പറ്റില്ല. പകല് ഭയങ്കര, രാത്രിയും കുഴപ്പമില്ല. പകലൊക്കെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ചൂട് കാറ്റുണ്ടല്ലോ വണ്ടിയിൽ പോകുമ്പോൾ നെഞ്ചിലടിക്കുമെന്ന്. കെട്ടണ പൈസ കംപ്ലീറ്റ് ജ്യൂസ് കുടിക്കാൻ സർബത്ത് കുടിക്കാൻ കറക്റ്റായിരിക്കും. പിന്നെ കയ്യിൽ മിച്ചം പറഞ്ഞത് പെട്രോൾ അടിക്കാൻ മാത്രം. ഇതാണ് അവസ്ഥ. സൊമാറ്റോ കുറച്ച് അറിഞ്ഞെന്തെങ്കിലും തന്നാൽ കൊള്ളായിരുന്നു. നമുക്കൊരു ഇരുന്നൂറ് ആവശ്യം വരും ഒരു ദിവസം വെള്ളം കുടിക്കാൻ മാത്രം, അത്രയ്ക്ക് വെയിലുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ ശാസ്താംകോവിലാണ്. ഇവിടെ correct three point eight kilometre ദൂരമുണ്ട്. കൊണ്ടുപോകുന്ന ഏറ്റവും ചെക്ക് പീസ് മൊമോസ് ആണ്. മണി ഇപ്പോൾ കറക്റ്റ് ഒമ്പത് നാൽപ്പതായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ലാസ്റ്റ് ഓർഡർ. ഈ ഓർഡർ കൊടുത്ത് ഓട്ടോമാറ്റിക്കലി ഓഫ്ലൈൻ ആവാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ലൊക്കേഷൻ വന്നാച്ച്. ഇങ്ങ தான் പക്കത്തിൽ ഒരു അമ്പത് മീറ്റർ ദൂരം தான். ഇടയ്ക്കിടെ തമിഴിലും പറയാൻ വ്ളോഗ് ചെയ്യണം, കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ ഓർമ്മ കേട്ടോ. ഓക്കെ, ഇതാണ് ലൊക്കേഷൻ. ഹൗസ് നമ്പർ കറക്റ്റ് തന്നെ പാറ്. ഇവിടെയാണോ? ഓക്കെ, വണ്ടി ഓഫ് ചെയ്യുന്നത്, ബാറ്ററി ഡൗൺ ആയിരിക്കുന്നത്. ഇവിടെ സൊമാറ്റോ ഓർഡർ ചെയ്തായിരുന്നു ആരെങ്കിലും? രാജേഷ്. ഓക്കെ ഓക്കെ, ആ ഓക്കെ എന്നാൽ ശരി. സംഭവം ഒമ്പത് മുക്കാൽ അയാൾ ഇപ്പോൾ ഓഫ്ലൈനായി പണി കിട്ടും. ഇപ്പോൾ ഓഫ്ലൈൻ ചെയ്യണ്ട, ഒരു ഒമ്പത് അമ്പതാവട്ടെ. അപ്പോൾ എന്ത് ചെയ്യാൻ, ഇപ്പോൾ നമ്മൾ ഓർഡർ ഡെലിവറി കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അടുത്ത ഓർഡർ അടിക്കും. നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഓർഡർ ഡെലിവറി കൊടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങോട്ട് മാറി നിൽക്കാം. ബാ, ലൊക്കേഷൻ പോകാൻ പാടില്ല, അതൊരു വിഷയമുണ്ട്. ഓക്കെ, നമ്മളങ്ങനെ സൊമാറ്റോ ആപ്പ് ഓഫ്ലൈൻ ആയിട്ടുണ്ട്, വേറെ വിഷയമൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ തറ പൂജപ്പുരത്തിലുണ്ട്. ഇപ്പോൾ പോകുന്ന വഴിക്ക് സാധനം വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. സാധനം എന്ന് പറയുമ്പോൾ കുറേ സാധനമൊന്നുമില്ല, ഒരു പേന മാത്രം വാങ്ങിയുണ്ട്, അത്ര തന്നെ. ഹായ്, പേന വേണമായിരുന്നു. പേന പേന നല്ല പവർ പോയിന്റുള്ള പേന ഉണ്ടോ? ഏത് ലെക്സിയാ? ആണി ബ്ലൂ ബ്ലാക്കാ? ബ്ലൂ. ഓക്കെ ഓക്കെ, വാങ്ങിച്ചിട്ടുണ്ടേ. ഓക്കെ, അടച്ചിട്ടുണ്ടേ. പത്ത് രൂപ ഗൂഗിൾ പേ. കഴിച്ചാ? ആഹാരം കഴിച്ചാ? കഴിച്ചാ?
അല്ലേ, വീട്ടിൽ പോയിട്ട്
വീട്ടിൽ പോയിട്ടില്ല. അടുത്ത പ്രശ്നമാണോ? ഇല്ലല്ലോ. പ്രശ്നമാണോ? അടിയാണോ? പ്രശ്നമാണെന്ന് തോന്നുന്നു എനിക്ക് കണ്ടല്ലേ. അപ്പോൾ കൂട്ടുകാരായിരിക്കും, കൂട്ടുകാർ ചമ്മി പോയി. ഓക്കെ പോട്ടാ, പക്ഷേ വെറുതെ കൊതിപ്പിച്ചിട്ട്. അപ്പോൾ ഓക്കെ, അത്ര തന്നെ, വേറെ ഒന്നും പറയില്ല. ഇനി നേരെ വീട്ടിൽ പോകണ്ടേ. വീട്ടിൽ പോയിട്ട് കാപ്പി കുടിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് എൻഡ് ചെയ്യാം. വാ, come on come on, quick quick quick. അപ്പോൾ എന്താ കാപ്പി എന്ന് പറയുന്നത് മാഗിയാണ്. മാഗി നൂഡിൽസ് കഴിക്കാം. Come on guys. അപ്പോൾ മാഗിയിൽ നല്ലപോലെ മലക്കറിയിട്ടുണ്ട്. ക്യാരറ്റ്, ബീൻസ്, വേറെ എന്തൊക്കെ ഉണ്ട്?
ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങുണ്ട്. ഓക്കെ, അതൊക്കെ ഇട്ട് നല്ലപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. അയ്യോ, എടുക്കാൻ പറ്റില്ല. ആഹാ ഹാ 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 ഹാ, കൈ പൊള്ളി പോണം. മാഗിയുടെ കൂടെ ക്യാരറ്റ്, ബീൻസ് അതൊക്കെ കടിച്ച് ചവച്ച് തിന്നുമ്പോൾ സുഖം വേറല്ല. വേണ്ട, മുട്ടയില്ല, അതിൻ്റെ കുറവുണ്ട്. മുട്ട വാങ്ങി മറന്നു കേട്ടോ. പറയുന്നത്
ഞാനേ മറന്നുപോയി. എനിക്ക്.
ശരി, കുഴപ്പമില്ല. ഇതുപോലെ കുഴപ്പമൊന്നുമില്ല. വെജിറ്റേറിയൻ മാഗി, എന്നിട്ട് എഗ്ഗ് മാഗി എത്ര. ഓഹോ, എടുക്കാൻ പറ്റില്ല, കൈ പൊള്ളണം. ഓഹോ ഓഹോ, നല്ല വയറിനകത്ത് മാഗി കഴിച്ചിട്ട് കുറച്ച് ടി വി കണ്ടിട്ട് പറ്റും എഡിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നാളെ എഡിറ്റ് ചെയ്യാം. അപ്പോൾ അത്ര വേറെ ഒന്നും പറയാനില്ല, എൻഡ് ചെയ്യാം. അപ്പോൾ ജീവിതത്തിൽ എന്ത് നഷ്ടം നഷ്ടം ഓരോ നിമിഷം ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫുള്ള. അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കറക്റ്റായി നിൽക്കണം. ബൈ.